സാറിന് ഐശ്വര്യം വരാൻ പോവുകയാണ്. സാറിന്റെ തലയിൽ ഇപ്പോൾ ശുക്രനാണ്.
M Mukesh M L A ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ പരാതിയുമായി മറ്റൊരാൾ രംഗത്ത്.
തോന്നിയസം പറയരുത്, തോന്നിയസം കാണിച്ചിട്ട്.
നടിയുടെ അടുത്ത ബന്ധുവായ ഒരു യുവതിയാണ് ഇപ്പോൾ പരാതിയുമായി വന്നിരിക്കുന്നത്.
എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു. ഇന്നവന്റെ അന്ത്യമാണ്, വിളിക്കവനെ.
നടിക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും തന്നെയും ഇങ്ങനെ കുടുക്കിയെന്നും യുവതി പറയുന്നു.
അപ്പൊ ഔസേപ്പച്ചൻ പറഞ്ഞത് നേരാ.
നാല് കാശ് നിനക്ക് കിട്ടുന്ന കാര്യം പറഞ്ഞപ്പോ അത് കുറ്റമായി പോയല്ലേ?
എന്നെ കൊണ്ടൊരു ഹോട്ടൽ റൂമിലേക്കായിരുന്നു. അവിടെ അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ഉള്ളവർ വന്ന് എനിക്ക് ആദ്യം ഷേക്ക് ഹാൻഡ് വന്നു. പിന്നെ അടുത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും കവിളിലൊക്കെ തൊട്ടു.
അപ്പൊ എന്താടാ നിന്റെ ഉദ്ദേശം?
ആ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ ഉദ്ദേശം ഒരു ഓഡീഷന് കൊണ്ടുപോവുകയല്ലായിരുന്നു. അവർക്ക് എന്നെ കാഴ്ച വെച്ച് അല്ലെങ്കിൽ അവർക്ക് എന്നെ കാണിച്ച് പൈസ ആ ഒരു ലെവലിലേക്ക് എത്തിക്കുകയായിരുന്നു എനിക്ക് മനസ്സിലായത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ഞാൻ അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കി, ഞാൻ ബഹളം വെച്ചു, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ആ ഒരു ടൈമിൽ ഇവർ എന്നെ അതിലും മോശമായിട്ട് എന്നോട് ഷൗട്ട് ചെയ്തു.
അവളെ ഞാൻ പഠിപ്പിക്കൂടാ. അവള് കോളേജിലും സ്കൂളിലും എൽ കെ ജിയിലും പഠിക്കാത്ത പാഠങ്ങൾ ഞാൻ അവളെ പഠിപ്പിക്കും.
നീ എന്തിനാ ഇപ്പോൾ പോകുന്നത്, ഞാൻ നിൻ്റെ കൂടെ ഇല്ലെന്നുള്ള രീതിയിൽ ഇവർ എന്നോട് ഷൗട്ട് ചെയ്തു. അവിടെ നിൽക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, മേലാ പറഞ്ഞേക്കരുത്.
പക്ഷെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു, ഇവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്നത്. ഇത്
പടച്ചോനെ, ഇത് വല്ലാത്തൊരു ഇടങ്ങേറായി പോയി.
ഇതിന് മുമ്പ് ഇവരിങ്ങനെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഇവർക്ക് നല്ല രീതിയിലൊരു സാമ്പത്തിക മേന്മയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ സ്ത്രീ എനിക്കറിയാം, ബോംബെ റെഡ് സ്ട്രീറ്റിലുള്ളതാ.
ഞാൻ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും, ഇവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എന്നെ ആ ഒരു മോശം പ്രവൃത്തി ചെയ്യാൻ ഇവരെന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
നാണക്കേടായി നാട്ടിലും വീട്ടിലും.
ആന്ന് പോലീസുകാരച്ച ഇവർക്കൊക്കെ എന്ത് തോന്നിയാസും കാണിക്കാന്ന്.